ചിരി ഇഷ്ടപ്പെടാത്തതായിട്ട് ആരാണുള്ളത്? നമ്മൾ ചിരിക്കുമ്പോഴും മറ്റുള്ളവർ നമ്മളോട് ചിരിച്ച് കാണിക്കുമ്പോഴും നമുക്കൊരു പോസിറ്റീവ് എനർജി തന്നെയാണ് വരുന്നത്, അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആ ഒരു ചിരി കുറച്ചുകൂടെ ഒന്ന് മനോഹരമാക്കാൻ പറ്റിയെങ്കിലോ? ഞാൻ ഡോക്ടർ റിനി ലിജോ. ഇന്ന് സംസാരിക്കുന്നത് സ്മൈൽ മേക്കോവറിനെ കുറിച്ചാണ്. നമ്മുടെ പല്ലിനോ മോണയ്ക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പോയി ചിരിക്കാനും സംസാരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അല്ലേ? അന്നേരം ഈ ഒരു ഇതിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നമുക്ക് കുറച്ചുകൂടി നമ്മുടെ സ്മൈൽ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനും പറ്റും. നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഒന്ന് കൂട്ടാനായിട്ട് അത് സ- അത് സഹായിക്കുമല്ലോ. ഉം. എന്നിട്ട് നമുക്ക് ഡെൻ്റൽ ക്ലിനിക്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് വെനീറിങ് എന്ന് പറയുന്നത്. വെനീറിങ് നമ്മൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇറഗുലർ ആയിട്ടുള്ള ഇറഗുലർ പല്ല് ഉള്ളവർക്കും, അതുപോലെ തന്നെ ഷേപ്പ് ഷേപ്പ് കറക്റ്റായിട്ടല്ല ഇല്ലാത്തവർക്ക്, അതുപോലെ തന്നെ പല്ലിൻ്റെ സൈസ് ചെറിയ പല്ല്, ഇപ്പം ഏതെങ്കിലും ഒരു പല്ല് ചെറുതായിരിക്കും, അങ്ങനെയൊക്കെയുള്ളതാണെങ്കിൽ നമുക്ക് ചിരിക്കുമ്പോൾ ഒക്കെ അതൊരു അഭംഗിയായിരിക്കുമല്ലോ. അതുപോലെ എന്തെങ്കിലും ഡിസ്കളറേഷൻ ഉള്ള, ഇപ്പോൾ ഒരു പല്ലിന് ഭയങ്കര ഡിസ്കളറേ ഒരു കളർ നിറ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കേസിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് ഡെൻറ്റൽ വെനീറിങ്. വെനീറിങ് എന്ന് പറയുന്നത് പോർസിലിൻ ഷെല്ലാണ്. ഇത് നമ്മൾ പല്ലിലോട്ട് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പല്ലിന് ഓൾറെഡി കേട് വന്നിട്ടുണ്ട്, ആ കേട് നമ്മൾ അടച്ചു വെച്ചേക്കുകയാണ്. ഇങ്ങനെയുള്ള ആ ഒരു കേസിൽ നമുക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ക്രൗൺ വെക്കുന്നതായിരിക്കും. അതായത് പല്ലിൻ്റെ രീതിയിൽ ഉള്ളത് തന്നെ ക്യാപ്പ് ഈ നമ്മുടെ പല്ലിലോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇപ്പം നമുക്ക് പല്ലിന് കേടോ അതുപോലെ തന്നെ കേട് വന്നിട്ട് നമ്മൾ പല്ല് അടച്ചൊക്കെ വെച്ച് അതിൽ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത പല്ലാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. പിന്നെ ഉള്ള വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് എന്താ, നമുക്ക് ചിരിക്കുമ്പോൾ നമ്മുടെ മോണയുടെ ഭാഗമായിരിക്കും പുറത്തേക്ക് കൂടുതലായിട്ട് കാണുന്നത്. gummy smile എന്നാണ് അതിന് പറയുന്നത്. അപ്പം ആ പ്രശ്നമുള്ളവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് ക്രൗൺ ലെങ്തനിങ് അല്ലെങ്കിൽ ഗം കോണ്ടൂറിങ് എന്ന് പറയും. ഇത് നമ്മൾ സർജിക്കൽ പ്രൊസീജിയറും ഉണ്ട്, അതുപോലെ തന്നെ ലേസർ ട്രീറ്റ്മെൻറ്റ് വെച്ചിട്ടും ഇത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ലേസർ ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കറക്റ്റ് ചെയ്യാനും പറ്റും. അത് നമുക്ക് ആ ഒരു ഏരിയ മാത്രം ഒന്ന് മരവിപ്പിച്ചിട്ട് ലോക്കൽ അനസ്തേഷ്യ കൊടുത്തിട്ടാണ് നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അത് പെയിൻഫുൾ ഒന്നുമല്ല. അന്നേരം നല്ലൊരു റിസൾട്ടാണ് അത് അതുവഴി നമുക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്തോ, നമ്മുടെ മോണ ഇരുണ്ടതാണെങ്കിൽ അതും ഒരു പ്രശ്നമാണല്ലോ. അപ്പോൾ നമ്മുടെ മോണ ഇരുണ്ടതാണെങ്കിൽ അത് നമ്മൾ ചിരിക്കുമ്പോൾ ഒരു അത് ഒരു അഭംഗിയായിരിക്കുമല്ലോ. അപ്പോൾ അത് കറക്റ്റ് ചെയ്യണമെങ്കിൽ നമുക്കുള്ള അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് ജിഞ്ചീവൽ ഡീ പിഗ്മെൻറ്റേഷൻ എന്ന് പറയും. ഇതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ മേളിൽ കൊടുത്തിരിക്കാം. അന്നേരം നമുക്ക് അത് പോയി ഒന്ന് കാണുക.
പ്രശ്നം എന്താ, ഇപ്പോൾ പല്ലിന് കേടുണ്ട്. കേടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് പല ചിലപ്പം ബ്ലാക്ക് കളറായിരിക്കും, അല്ലെങ്കിൽ ബ്രൗൺ ഡിസ്കളറേഷൻ ഇങ്ങനെയൊക്കെ ആയിരിക്കും കാണുന്നത്, അല്ലെങ്കിൽ കുറേ ഭാഗം അടർന്നു പോയിരിക്കുകയായിരിക്കും. അന്നേരം ഇതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യണം. പല്ലിൻ്റെ കളറിൽ തന്നെയുള്ള മെറ്റീരിയലുണ്ട്, അത് വെച്ചിട്ട് നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം ചില കേസിലൊക്കെ ഒരുപാട് ഡീപ്പാണെങ്കിൽ നമുക്ക് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ക്യാപ്പ് ഇട്ട് പല്ലിൻ്റെ കളറിൽ തന്നെ ക്യാപ്പുണ്ട്, ഫുൾ സെറാമിക് ഒക്കെ ക്രൗണൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു നമുക്ക് നമ്മുടെ നാച്ചുറൽ പല്ലാന്ന് തന്നെ തോന്നത്തുള്ളൂ. എന്നിട്ട് അത് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പല്ല് മിസ്സിങ് ആയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും പല്ല് മിസ്സിങ് ആയിട്ട്, ഇപ്പം ഫ്രണ്ടിലത്തെ പല്ലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും നമ്മൾ ചിരിക്കുമ്പോൾ അതൊരു വൃത്തികേടായിരിക്കുമല്ലോ. അന്നേരം അത് നമുക്ക് ഫിക്സഡ് ആയിട്ടുള്ള പല്ലോ അല്ലെങ്കിൽ implant വെച്ചിട്ട് അത് കറക്റ്റ് ചെയ്യാൻ പറ്റും. അത് അങ്ങനെ ചെയ്യുമ്പോഴും നമുക്ക് നല്ലൊരു മേക്ക് ഓവർ ആയിരിക്കും ഇത് ഇതുവഴി കിട്ടുന്നത്. ഒരു പ്രശ്നം എന്ന് പറയുന്നത് എന്തുവാ, നമുക്ക് പല്ലിന് ഡിസ്കളറേഷൻ. ഇപ്പോൾ ഡിസ്കളറേഷൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ടീത്ത് വൈറ്റനിങ് ചെയ്യാൻ പറ്റും. ടീത്ത് വൈറ്റനിങ് തന്നെ നമുക്ക് ഹോം ബ്ലീച്ചും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഡെൻ്റൽ ക്ലിനിക്കിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം എല്ലാവർക്കും ഡെൻ്റൽ ക്ലിനിക്കിൽ പോയി ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറിനോട് നിർദ്ദേശപ്രകാരം നമുക്ക് ഒരു ട്രേ വാങ്ങിയിട്ട് വീട്ടിൽ വന്ന് വീട്ടിൽ വെച്ചിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നു. പറ്റുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ പല്ലിൻ്റെ ഷേപ്പ് ചെറിയ ചെറുതായിട്ടൊന്ന് രാഗി കൊടുത്തു കഴിഞ്ഞാൽ ശരിയാകുന്നത്, നമ്മുടെ അപ്പിയറൻസ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആകാൻ പറ്റുന്നതാണല്ലോ. അത് നമ്മൾ ഇനാമിലോപ്ലാസ്റ്റി എന്നാണ് പറയുന്നത്. അത് നമ്മുടെ പല്ലിൻ്റെ ഇനാമലുണ്ടല്ലോ, അത് കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ട്രിം ചെയ്ത് അത് രാഗി കൊടുത്തിട്ട് അതൊന്ന് കുറച്ച് കറക്റ്റ് ചെയ്യുന്നു. അങ്ങനെയും ചെയ്യാവുന്നതാണ്. പിന്നെ സാധാരണ ഉണ്ടാകുന്ന പ്രശ്നം എന്താ, നമുക്ക് പല്ല് നേരെ തെറ്റിയ പല്ലുകൾ അല്ലെങ്കിൽ പല്ല് പൊങ്ങിയതായിരിക്കും. ഇതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ ഇന്ന് നൂതനമായ പല ചികിത്സാ രീതികളും ഇന്ന് അവൈലബിളാണ്. എന്തൊക്കെയുണ്ട്? പല്ല് കമ്പി ഇടുന്നത്. പല്ല് കമ്പി ഇടുന്നത് തന്നെ മെറ്റൽ, നേരത്തെയൊക്കെ നമ്മൾ മെറ്റലായിരുന്നു മിക്കവാറും ഉള്ളവർ ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഇപ്പോൾ അതല്ലാതെ നമ്മുടെ പല്ലിൻ്റെ ഈ മുത്തുകൾ, നമ്മുടെ ഓരോ പല്ലിൽ നമ്മളിങ്ങനെ മുത്തുകൾ പോലെ പിടിപ്പിക്കുമല്ലോ, അത് പല്ലിൻ്റെ കളറിൽ തന്നെ ceramic metal brace ceramic braces ഇപ്പോൾ അവൈലബിളാണ്. മെറ്റൽ തന്നെ ഇടണമെന്നില്ല, ഇപ്പോൾ സെറാമിക് braces അവൈലബിളാണ്. ഇപ്പം അതും അല്ലെങ്കിൽ നമുക്ക് ചെറിയ കറക്ഷൻസൊക്കെയാണ് എനിക്ക് ഉദ്ദേശിക്കുന്നത്, നമുക്ക് ക്ലിയർ അലൈനേഴ്സ് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഒറ്റ കമ്പിയുണ്ട്. ഇപ്പം മൈൽഡ് മൂവ്മെൻ്റ് ആണ്, ചെറിയ മൂവ്മെൻറ്റ് മതിയെങ്കിൽ നമുക്ക് ഒറ്റ കമ്പി ഇട്ടും അത് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ പക്ഷേ നമുക്ക് ഒരു ക്ലിനിക്കിൽ വന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഏത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലാണ് ബെറ്റർ റിസൾട്ട് കിട്ടുന്നതെന്നുള്ളത് പറയാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒറ്റ കമ്പിയൊക്കെ ഇട്ട് നമുക്ക് ബൈറ്റൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് പല്ലൊക്കെ കമ്പി ഇട്ട് കഴിയുമ്പോൾ ബൈറ്റിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുവാണെങ്കിൽ നമുക്കത് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്താലാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതെന്നുള്ളതാണ് നോക്കുക. എന്തെങ്കിലും ചെയ്തിട്ട് എന്തെങ്കിലും കാണിച്ചു വെക്കുക എന്നുള്ളതല്ലല്ലോ. ഭാവിയിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും എപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്.
നമുക്ക് പ്രശ്നം ഉണ്ടാകുന്നത് എന്തില്ല, നമ്മുടെ റൂട്ട്, പല്ലിൻ്റെ റൂട്ട് പുറത്തോട്ട് കാണുന്നു എന്നുള്ളൊരു അവസ്ഥ. അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് ഡെൻ്റൽ ക്ലിനിക്കിൽ അത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പല്ല് ഇപ്പോൾ നമ്മൾ കറക്റ്റായിട്ടല്ല ബ്രഷ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ പല്ലിൻ്റെ തേയ്മാനം വരും. അതങ്ങനെ ഒരു വെട്ടല് പോലെ നമ്മുടെ പല്ലും മോണയും തമ്മിൽ ചേരുന്ന ആ ഭാഗത്ത് ചെറിയൊരു വെട്ട് പോലെ കാണാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒരു വൃത്തികേടാ ആണല്ലോ. അന്നേരം നമുക്ക് അതിന് ചെയ്യാൻ പറ്റുന്ന പല്ലിൻ്റെ കളറിൽ തന്നെയുള്ള മെറ്റീരിയലുണ്ട്, അത് വെച്ചിട്ട് നമുക്കത് ഫില്ല് ചെയ്ത് അത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ പല്ലിന് ഇപ്പോൾ സ്റ്റെയിൻസ്, കറുത്ത സ്റ്റെയിൻസോ അല്ലെങ്കിൽ നമ്മളിപ്പം ഒരുപാട് ചായയും കാപ്പിയൊക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലാക്ക് കളറിലെ സ്റ്റെയിൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. സ്മോക്ക് ചെയ്യുന്നവരിലും മുറുക്കാനൊക്കെ ചവയ്ക്കുന്നവരിലൊക്കെ സ്റ്റെയിൻസ് വരാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഡെൻ്റൽ പ്ലാക്ക്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഡെൻ്റൽ ക്ലിനിക്കിൽ പോയി പല്ലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യിപ്പിച്ച് പോളിഷിംഗ് ഒക്കെ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നല്ല ഒരു റിസൾട്ട് കിട്ടാറുണ്ട്. അതുപോലെയാണ് നമ്മുടെ പല്ല്, രണ്ട് പല്ലിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് വരുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട്, നമ്മുടെ ഫ്രണ്ടിലത്തെ രണ്ട് പല്ലിന് മാത്രം സ്പേസ് വരുന്നത്, അതിന് മിഡ് ലൈൻ ഡയസ്റ്റീമ എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാം. ഇപ്പം ഓർത്തോ പല്ല് കമ്പിയിട്ടത് കറക്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ചെറിയ പ്രശ്നമാണെങ്കിൽ നമുക്ക് പല്ലിൻ്റെ കളറിലെ മെറ്റീരിയൽ വെച്ചിട്ട് അത് കറക്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അത് ഇങ്ങനത്തെ കേസിൽ നമ്മൾ വെനീറിങ്ങും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ക്രൗൺ വെച്ചിട്ടും ഇത് കറക്റ്റ് ചെയ്യാറുണ്ട്. അതൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കിയിട്ട് അത് പറയാൻ പറ്റും, ഇങ്ങനെ കമ്പി ഇടേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ചെറിയ സ്പേസൊക്കെ ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ഏതെങ്കിലും ചെയ്താൽ മതിയായിരിക്കും. ഈ സാധാരണ ഇത്രയൊക്കെ പ്രശ്നങ്ങളാണ് നമുക്കുള്ളത് അല്ലേ. ഇങ്ങനത്തെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ സ്മൈൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ് ചെയ്യുന്നതിന് നമ്മൾ smile make over എന്ന് പറയുന്നത് നല്ലൊരു റിസൾട്ടാണ് ഇതുകൊണ്ട് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡെൻ്റൽ ക്ലിനിക്കിൽ പോയിട്ട് ഡോക്ടറെ കണ്ടിട്ട് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ നെക്സ്റ്റ് വീഡിയോസിൽ അത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. Thank you.